Kasaragod പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഒരു A E O A E O ഓർമ്മിക്കണം, യൂത്ത് ലീഗ് നേതാവ്, ആർ പി എഫ് ഉദ്യോഗസ്ഥർ എന്നിവർ പ്രതികളെന്നാണ് പോലീസ് പറയുന്നത്. Kasaragod, കണ്ണൂർ, കോഴിക്കോട് സ്വദേശികളാണ് പ്രതിപ്പട്ടികയിലുള്ളത്. ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ഇവർ കുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചതെന്നാണ് അറിയുന്നത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Abhijith, very good morning Abhijith. ആ, ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഡേറ്റിംഗ് ആപ്പ് വഴി ആൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ച് ആ ആൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. കുട്ടിക്ക് പതിനാല് വയസ്സോ മറ്റോ ഉള്ളൂ പ്രായം. ഒൻപതാം ക്ലാസ്സിലോ മറ്റോ ആണ്, ആ, പത്തിലോ മറ്റോ ആണ് ഈ കുട്ടി പഠിക്കുന്നത്. അതിൽ ആ, പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ നോക്കൂ, AEO മുതൽ ആർ പി എഫ് ഉദ്യോഗസ്ഥൻ വരെയുണ്ട് അല്ലേ? രാഷ്ട്രീയ നേതാക്കളടക്കം എട്ട് പേർ. എന്താണ് ആ, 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 യഥാർത്ഥത്തിൽ സംഭവിച്ചത് Abhijith?
Arunkumar, good morning. ഈ പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ കുട്ടിയെ സമൂഹത്തിന്റെ ഉയർന്ന തലങ്ങളിൽ നിൽക്കുന്ന, ഉയർന്ന സ്ഥാനങ്ങളിൽ നിൽക്കുന്ന പലരും പീഡനത്തിന് ഇരയാക്കി എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. അതിൽ ആർ പി എഫ് ഉദ്യോഗസ്ഥരുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ട്, യൂത്ത് ലീഗിന്റെ പ്രാദേശിക നേതാവുണ്ട്. ഇങ്ങനെ പതിനാല് പേർക്കെതിരെയാണ് പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ എട്ടുപേരെ പോലീസ് ഇതിനോടകം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Kasaragod ജില്ലയിൽ നിന്നുള്ളവർ മാത്രമല്ല, കണ്ണൂർ, കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ളവരും ഈ പ്രതിപ്പട്ടികയിലുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന. പോലീസ് ഈ ജില്ലകളിലേക്ക് കൂടി അന്വേഷണം ഊർജിതമായി നടത്തുന്നുണ്ട്. ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്നുള്ളത്, കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഈ കുട്ടി ഇങ്ങനെ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. പതിനാറ് വയസ്സ് മാത്രമാണ് പ്രായം. ഒരു ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ഈ കുട്ടിയെ ഈ സംഘം പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ ലൈംഗികമായി കുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി ഓടുന്നത് കുട്ടിയുടെ മാതാവ് കണ്ടു. കുട്ടിയുടെ മാതാവിന് സംശയം തോന്നി ചന്തേര പോലീസിൽ വിവരമറിയിച്ചു. അങ്ങനെ ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി ഈ പതിനാറ് വയസ്സുകാരന്റെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. കുട്ടി ഓരോരുത്തരുടെ പേരായി ഈ ചൈൽഡ് ലൈൻ പ്രവർത്തകർക്ക് മുൻപിലേക്ക് വെളിപ്പെടുത്തി. അങ്ങനെ പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. നിലവിലിപ്പോൾ അഞ്ച് പോലീസ് സ്റ്റേഷനുകളിലെ എസ് എച്ച് ഒമാർക്കാണ് ഈ അന്വേഷണത്തിനുള്ള ചുമതല നൽകിയിട്ടുള്ളത്. രണ്ട് പ്രതികളെ വീതം കണ്ടെത്തുന്നതിനുള്ള ചുമതലയാണ് ഈ ചന്തേര, നെന്മേനി, ചീമേനി, ഒപ്പം തന്നെ വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷനുകളിലൊക്കെ S H ഒമാർക്ക് ചുമതല നൽകിയിട്ടുള്ളത്.
Okay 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 അഭിജിത്ത്, ഗൗരവമേറിയ വിഷയമാണ്, ഗുരുതരമായ സംഭവമാണ്.
അവർ അന്വേഷണം ഊർജിതമായി
ഇന്നവരെ നമ്മൾ കേട്ടുകേൾവിയില്ലാത്തതാണ്. പതിനാറ് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും അടക്കമുള്ള സംഘം പീഡിപ്പിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Kasaragod ടാണ് സംഭവം.